8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
പടിഞ്ഞാറക്കര അഴിമുഖത്ത് വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ വസന്തം പകർന്ന് കടൽ കൊക്കുകൾ. കൂട്ടത്തോടെ വെള്ളത്തിന് മുകളിലൂടെ പറന്ന് വെള്ളത്തിൽ ഊളയിട്ട് മത്സ്യങ്ങളെ കൊക്കിനക്കിടയിൽ കുരുക്കുന്ന കാഴ്ചകൾ കാണാനും പകർത്താനും നിരവധി പേരാണ് ബീച്ചിലെത്തുന്നത്.
മങ്ങിയ ചാരനിറത്തിലുള്ള ശരീരവും തലയും ചുവന്ന കൊക്കും വെളുത്ത നെഞ്ചുമുള്ള കടൽ കൊക്കുകൾ കൂട്ടത്തോടെയാണ് അഴിമുഖത്ത് വരുന്നത്. ആഫ്രിക്കൻ സ്വദേശികളായ ഇവ മൊറോക്കോ, അൾജീരിയ, ഈജിപ്ത്, ലിബിയ എന്നിവിടങ്ങളിൽ നിന്നാണ് ലോകസഞ്ചാരം തുടങ്ങുന്നത്. തണുപ്പുകാലത്താണ് ഇവ ദേശാടനം ആരംഭിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി ഇവ കൂട്ടത്തോടെ ഇന്ത്യയിലെ ബീച്ചുകളിലെത്തുന്നു.